veenamani, നമ്മൾ ഈ കേസിൻ്റെ തുടക്കം മുതൽ തന്നെ സർക്കാർ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു വ്യക്തിയാണ് അരുൺ കെ വിജയൻ എന്ന കളക്ടർ.
ഉം. ഉം.
സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒരു കളക്ടറെക്കുറിച്ച് അലിഗേഷൻ വരുമ്പോൾ ധാർമ്മികതയുള്ള സർക്കാർ പിന്നെ കളക്ടറെ അവിടുന്ന് മാറ്റും, പ്രസ്തുത സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ കേസ് അന്വേഷണം നടക്കട്ടെ, അതിന് ശേഷം അയാൾ വന്നാൽ മതി എന്നൊരു തീരുമാനമെടുക്കും.
ഉം. ഉം.
പക്ഷേ ഇതിൽ ഈ കേസിൽ സർക്കാർ ഈ മരണം നടന്നതിൻ്റെ ഒരു 7-ാം നാളോ 8-ാം നാളോ മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും അദ്ദേഹത്തിൻ്റെ വസതിയിൽ കണ്ണൂർ വരുന്നു. ഈ കളക്ടറെ അവിടേക്ക് വിളിക്കുന്നു, എന്തൊക്കെയോ ചില തീരുമാനങ്ങൾ എടുക്കുന്നു.
ഉം.
കളക്ടർ തുടക്കം മുതൽ ഇതുവരെ അടിമുടി കാണിക്കുന്നത് കള്ളത്തരങ്ങളല്ലേ? അത് എന്തൊക്കെയാണ് അതിൽ എടുത്ത് പറയാനായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ഒന്ന് എല്ലാം പറഞ്ഞോ.
കണ്ണൂരിലെ കലക്ടർമാരെ 2002 മുതൽ വന്ന കലക്ടർമാരെടുക്കുമ്പോൾ എല്ലാ കലക്ടറും നല്ല കലക്ടറായിരുന്നു. ഇപ്പം 2009 ഇരിക്കൂറിനടുക്ക് 10 കുട്ടികൾ മരിച്ചത്. അന്നേരം ഇഷിത റോയ് മേഡാണ് കലക്ടർ. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഒരു ചില സന്ദർഭങ്ങൾ പെട്ടെന്ന് നല്ല ഇഷ്യൂസ് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ചില സന്ദർഭങ്ങളുണ്ടാവും.
ആ, ഇഷിത റോയ് ഉണ്ടോ?
അപ്പോൾ അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത കുറേ കലക്ടർമാർ, രാജമാണിക്യൻ സാറ്, പിന്നെ ഒരു രാജമാണിക്യൻ സാറ് അവിടുത്തെ ഒരു മുത്ത് തന്നെയായിരുന്നു. അത്രയും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും പവറോടെ പ്രവർത്തിച്ച ഒരു പാവം കലക്ടറായിരുന്നു. പാവങ്ങളുടെ ഒരു അത്രയും എല്ലാവരും കാര്യങ്ങളും സാധാരണക്കാർക്ക് വേണ്ട എല്ലാ കാര്യവും ഒരു ചെറിയൊരു കാര്യമല്ല അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്ന കലക്ടറായിരുന്നു രാജമാണിക്യ സാറ്.
സാധാരണക്കാരന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അതെ
അതുപോലെ തന്നെ രാജമാണിക്യ സാറിന് ശേഷം രത്തൻ കേക്കർ സാറ്, അവർ ഡോക്ടറുമാണ് കലക്ടറുമാണ്.
അതെ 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 അതെ.
അവർ അതിനേക്കാളും ട്രൈബൽസിൻ്റെ വീടുകളിലെല്ലാം പോയിട്ട് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ആഴ്ചക്ക് പോയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്തു കൊടുക്കുമായിരുന്നു. അതിന് ശേഷം മീർ മുഹമ്മദ് സാർ വന്നു, ബാലകിരൺ സാർ വന്നു. ഇവരൊക്കെ ബാലകിരൺ സാർ വന്ന് പോയതിന് ശേഷമാണ് മീർ മുഹമ്മദ് സാർ വരുന്നത്. ഇവരെല്ലാം അത്രയും പവറുള്ള നല്ല, അതായത് നമ്മൾ പവർ എന്ന് പറയുന്നത് അവിടെ IAS എന്ന പവറിൽ കസേരയിൽ ഇരിക്കുന്ന കസേരൻ്റെ ഇത് അവരുടെ സ്വഭാവം, അവരൊരു റാങ്ക് ലിസ്റ്റിൽ വന്ന് ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ കാര്യം ചെയ്തു അവരെയാണ് നമ്മൾ കലക്ടർ എന്ന് ഇതാക്കുക. അപ്പോൾ ആ ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങൾ അത്രയും നല്ല പവറോടെ അവിടെ ജീവിച്ചതാണ്, നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി. ഈ കലക്ടർ മാത്രം അരുൺ കെ വിജയൻ എന്ന് പറയുന്ന ആ ആള് വെറും ഫ്രോഡ്. അത്രയെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഒരു ഉപകാരവും ഒരാൾക്കും ചെയ്തില്ല. ചിലപ്പോൾ CPM വേണ്ടി ചെയ്തിട്ടുണ്ടാവും.
അദ്ദേഹത്തിനെ കാണാനൊക്കെ നമുക്ക് കയറാനൊക്കെ മറ്റ് കളക്ടർമാരിരുന്നപ്പോൾ കാണാനൊന്നും കയറാനൊന്നും പറ്റത്തില്ല. വളരെ
ഇയാൾ അവരെ ആരെയും സാധാരണക്കാരെയൊന്നും കേട്ടില്ല. അയാൾ പറയും ADM കണ്ടോ ADM കണ്ടോ എന്ന് പറയും. അയാൾ കയറാൻ അനുവദിക്കില്ല. അതായത് അവിടെ കുറേ ആൾക്കാർക്ക് ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ അപേക്ഷ ഞാനാണ് വെച്ചത്, കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കി. അപ്പം പക്ഷേ അത് പാസ്സാക്കി എല്ലാവർക്കും വെള്ളം കിട്ടി. പക്ഷേങ്കിൽ വെള്ളം കിട്ടാത്തവർക്ക്, വെള്ള കണക്ഷൻ വിച്ഛേദിച്ചവർക്കെല്ലാം അപേക്ഷ കൊണ്ടുപോയാൽ അവർ അത് കാണാൻ അനുവദിക്കില്ല. വെള്ളമൊന്നും കിട്ടിയില്ല, അയാൾക്ക് പ്രശ്നമൊന്നുമില്ല. പാവങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നല്ല ഇപ്പോഴത്തെ കലക്ടർ അരുൺ കെ വിജയൻ അവിടെ ജീവിക്കുന്നത്. അയാൾ ഒരു സഹായവും അയാളിൽ നിന്ന് കിട്ടൂല.
അപ്പം നമുക്ക് ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ അരുൺ കെ വിജയനെ കുറിച്ച് നമുക്കുണ്ടാകുന്ന സംശയങ്ങളൊക്കെ ഒന്ന് പറയാമോ? നമ്മുടെ നവീൻ ബാബു സാറിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അറിയിക്കുന്നത് മുതൽ ഈ നാൾ ഇതുവരെ ഈ കേസിൻ്റെ നാൾ വഴികളെ.
അതെ, അല്ല, ഇപ്പം ഈ അരുൺ കെ വിജയൻ എന്ന വ്യക്തിനെ ഇതിൻ്റെ അകത്ത് കോടതിയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട. ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അരുൺ കെ വിജയൻ എന്ന വ്യക്തിയെ ചോദിക്കുന്നുണ്ട് മജിസ്ട്രേറ്റ്, അല്ല കണ്ണൂർ ഫസ്റ്റ് ക്ലാസ്സിൽ അവർ ചോദിക്കുന്നുണ്ട് നന്നായിട്ട്, നല്ല ജഡ്ജാണ് അവിടെ.
തലശ്ശേരിയിലല്ലേ? കണ്ണൂർ. ആ.
അവർ ചോദിക്കുന്നുണ്ട് ഫോണിൻ്റെ കാര്യം, ക്യാമറേൻ്റെ കാര്യം ഒക്കെ കലക്ടറോട് ചോദിക്കുക. അപ്പോൾ എല്ലാം ചോദിക്കുന്നത് അവർ നല്ല ജഡ്ജാണ്.
CCTV ദൃശ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഫോൺ രേഖകൾ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ആ ചോദ്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത് നന്നായിട്ട് അദ്ദേഹത്തിനെ ജോലി ചെയ്യാൻ അനുവദിക്കണം, ഒരു ജഡ്ജിനായാലും ആരായാലും. അതായത് ഇവിടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അവരെ വീട്ടിൽ പോയിട്ട് സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതാക്കുമ്പോൾ അവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഇല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ഉദ്യോഗം നമ്മൾക്ക് കിട്ടിയ കസേര അത് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ അനുവദിക്കണം.
അതെ അതെ.
അപ്പോൾ ഈ കലക്ടർ വന്നതിന് ശേഷം പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടോ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടോ ഒരു നീതിയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് അവിടെ എനിക്ക് വന്നിരിക്കാൻ തോന്നിയത് ADM sir മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഇയാൾ ഓഫീസിലേക്ക് പോയ ADM sir തന്നെ സങ്കടപ്പെട്ടിട്ട് കരഞ്ഞുകൊണ്ടൊക്കെ പുറത്തേക്ക് വരുന്നത്. അത്രയും ആണുങ്ങൾ കരയില്ല.
അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ? അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്.
ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അവിടുത്തെ ക്യാമറ പരിശോധിക്കട്ടെ, ഒരുപാട് തവണ വല്ലാത്ത വിഷമത്തിൽ
ഇദ്ദേഹത്തിനെ വല്ലാതെ അദ്ദേഹം ഒരു സുപ്പീരിയർ ഓഫീസർ എന്ന രീതിയിൽ ഹൈറാർക്കിയിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്, മാനസികമായി പീഡിപ്പിക്കുമായിരുന്നു അല്ലേ?
അല്ല സീനിയർ ഉദ്യോഗസ്ഥ ഒരു സുഹൃത്തായിട്ടല്ലേ, അങ്ങനെയല്ലേ ഇത്?
അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. തന്നെ ഒരു സുഹൃത്തായിട്ടാണ് കാണുന്നതെന്ന്.
അല്ല അല്ലല്ല, അയ്യോ സുഹൃത്തായിട്ടൊന്നല്ല, ADM ആയിട്ട് തന്നെ കാണുന്നില്ല.
ഒരിക്കലുമല്ല, അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അല്ല, അവര് അതാണ് കറക്റ്റ്.
അത്രയും ADM ആയിട്ടൊന്നും അദ്ദേഹത്തിന് കാണുന്നില്ല.
അല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന് പറയും.
ADM sir ഏറ്റവും നല്ല പവറുള്ള നല്ല സത്യസന്ധനായ കലക്ടറാണ്. ആര്? നവീൻ ബാബു സാറ്. അദ്ദേഹത്തിന് ഈ അരുൺ എന്ന ആ കലക്ടർ ഒരു നല്ല രീതിയിൽ കാണുന്നില്ല. അയാൾ അരുൺ എന്ന ആ കലക്ടർ വെറും ഫ്രോഡാ.
അരുൺ കെ വിജയൻ.
അല്ല, അത് തേച്ച് ഇനി പറയുന്നില്ല, ഒരു മോശം ആൾക്കാരെ പറ്റി ഞാനങ്ങനെ പറയുന്നില്ല.
ഉം. ഉം, ഉം.
അയാൾ അത്രയും മോശമായിട്ടാണ് പെരുമാറുന്നത്.
ഉം, ഉം, ഉം.
അന്നേരം പിന്നെ ഈ കലക്ടർ അന്ന് ഈ മീറ്റിംഗ് വിളിക്കുന്ന ക്ഷണിക്കാത്ത സദസ്സിലേക്ക് ദിവ്യേനെ വിളിച്ചു വരുത്തുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് വിളിച്ചു വരുത്തും.
ഇവർ തമ്മിലുള്ള അങ്ങനെ ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നതൊക്കെ ശരിയാണോ?
അത്
ഈ അരുൺ കെ വിജയനും ഈ PP ദിവ്യയും തമ്മിൽ?
ദിവ്യ എന്ന വ്യക്തിയും ഈ കലക്ടറും തമ്മിലുള്ള ഫോണുകളെല്ലാം പരിശോധിക്കുമ്പോഴും അത് നമ്മുടെ IAS, അതായത് ഡോക്ടർ ഗീത മാഡം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ, എ ഗീത IASന്റെ റിപ്പോർട്ട്.
ഇവർ അവര് ആയ സോഷ്യൽ വർക്കർ അല്ലെങ്കിൽ അവരുടെ ആ hard work doctor Geetha madam കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് രാജൻ എന്ന ആ മന്ത്രി മുക്കിയിട്ടുണ്ട്.
മന്ത്രി മുക്കിയതല്ല, മന്ത്രി മുക്കിയതാകാൻ വഴിയില്ല. കാര്യം അവര് രാജൻ എന്ന മന്ത്രി
രാജൻ എന്ന മന്ത്രിനെയും ചിലപ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട് അത് മാറ്റിച്ച്
ഉണ്ടാവും. രാജൻ എന്ന് പറയുന്നത് CPI എന്ന് പറയുമ്പോൾ CPM മുന്നിൽ മുട്ടിടിക്കും അവർക്ക്.
അവരത് മാറ്റിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് റവന്യൂ മന്ത്രി എന്നേ ഉള്ളൂ, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
അല്ല, അവരത് ആ റിപ്പോർട്ട് സത്യസന്ധമായ റിപ്പോർട്ട് ഞാൻ ചോദിച്ചു, ലഭ്യമല്ല ലഭ്യമല്ല എന്നുള്ള റിപ്പോർട്ട്.
veenamani അത് വിവരാവകാശം വഴി ചോദിച്ചിട്ട് വല്ലതും ഉണ്ടോ? വിവരാവകാശം ചോദിച്ചിരുന്നല്ലേ?
അപ്പൊ ലഭ്യമല്ല ലഭ്യമല്ല എന്നുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഇവര് ഈ കാര്യങ്ങൾ മുഴുവനും ഹൈക്കോടതിയിൽ എത്തിക്കേണ്ടതാണ്. ആരുടെ? ഗീതാ മേഡത്തിന്റെ റിപ്പോർട്ട് ഫസ്റ്റ് ക്ലാസ് കണ്ണൂരും എത്തേണ്ടതാണ്.
റിപ്പോർട്ട് തീർച്ചയായിട്ടും. അതെ.
ജഡ്ജി അറിയേണ്ടതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഗീതാ മേഡം കൊടുത്തിരിക്കുന്നത് കലക്ടർ എന്ന വ്യക്തി ഏത് രീതിയിലാണെന്ന് അവരുടെ ഫോണെല്ലാം പരിശോധിച്ചിട്ട് കിട്ടിയ റിപ്പോർട്ട് തന്നെയാണ് മേഡം കൊടുത്തിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ വളരെ സത്യസന്ധമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് അവർ ഈ നമ്മുടെ ഹൈക്കോടതി ജഡ്ജി തൂങ്ങി മരിച്ചു എന്നതിനല്ല ആത്മഹത്യയാണെന്ന് സമ്മർദ്ദം കൊണ്ട് പറയുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അത് ആത്മഹത്യയാണെന്ന് തെളിയിക്കാൻ ഒരു തെളിവും ഇവർ കൊടുത്തില്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അവർ ചതി ചെയ്തു. അതുകൊണ്ടാണല്ലോ ഈ കോലാഹലങ്ങളെല്ലാം.
അല്ല, എനിക്ക് ഇടയ്ക്കൊന്ന് ചോദിക്കാനുണ്ട്. ഈ എ ഗീത IAS എന്ന ഉദ്യോഗസ്ഥയെ കൊണ്ട് ഈ പിന്നെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിപ്പിച്ചല്ലോ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മുടെ കേരള സമൂഹത്തിന് ചോദിക്കാനുള്ള ഒരു സംശയം, ഈ റിപ്പോർട്ടിൽ പിന്നെ ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും ഉണ്ടെന്ന് പറയുന്നു.
അത് സത്യസന്ധമായ ഭൂമാഫിയൻ്റെ ഉണ്ട്.
ഈ ഭൂമാഫിയയുടെ ആ
പിന്നെ ദിവ്യയുടെയും ഈ അരുൺ കെ വിജയൻ എന്ന കലക്ടറുടെയും രഹസ്യ ബന്ധങ്ങൾ, അതായത് ഫോണുകളിൽ സംഭാഷണങ്ങൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
വിജയൻ, ആ ആ
അങ്ങനെ തുടങ്ങിയാൽ എല്ലാ
ബിസിനസ് പരമായ കാര്യങ്ങളുടെ രഹസ്യങ്ങളുണ്ട്.
എല്ലാ അസമയത്തെല്ലാം ഒരു ഉദ്യോഗസ്ഥനെ വിളിക്കണ്ടെങ്കിൽ ചിലപ്പോൾ ഈ നമ്മൾ വിളിക്കുന്ന റെക്കോർഡെല്ലാം പരിശോധിക്കാമല്ലോ കോടതിക്ക്.
തീർച്ചയായിട്ടും പരിശോധിക്കാം.
അപ്പോൾ ഇതെന്തിനാണ് ഇപ്പം
അപ്പം അങ്ങനെ അതെല്ലാം ഈ റിപ്പോർട്ടിലുണ്ടെന്ന് veenamani വിശ്വസിക്കുന്നുണ്ടോ?
എല്ലാം വ്യക്തമായിട്ട് ഉണ്ട്.
ഉണ്ടാവും.
ഗീതാ മാഡത്തിൻ്റെ റിപ്പോർട്ടിലെല്ലാം വിശദമായിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ ഉണ്ടാകുന്ന ഒരു മറ്റൊരു സംശയം എന്ന് പറയുന്നത്, നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനെ ഈ കളക്ടർ കൂടെ അറിയക്കൊണ്ട് കൊലപാതകം ചെയ്തു എന്ന് ആ
100% കളക്ടർ ഒന്നാം പ്രതിയായിട്ട് അറിയും. എന്താണെന്ന് വെച്ചാൽ ദിവ്യയും കളക്ടറും രണ്ടാളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ നാടകങ്ങൾ മുഴുവനും.
ആണ്.
അതായത് അതിനകത്ത് കളക്ടറും ദിവ്യയും മാത്രമല്ല, ഇതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്ത ഒരു മാന്യനുണ്ടല്ലോ, അയാളുണ്ട്, പ്രശാന്ത് ഉണ്ട്, ദിവ്യയുടെ ഭർത്താവുണ്ട്, അതുപോലെ തന്നെ ജയരാജ്, പിന്നെ ഗോവിന്ദൻ മാഷ്, ഗോവിന്ദൻ മാഷ ഭാര്യ, ഗോവിന്ദൻ മാഷ മകൻ, അവരൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്.
ആ.
കഥാപാത്രങ്ങളൊരു പ്രധാന പ്രതിയായിട്ട് ഡോക്ടറും ഉണ്ടല്ലോ.